മരിച്ചടക്കപ്പെട്ട് പദാളി മരിച്ചവരിടയിൽ നിന്ന് മൂന്നാം നാളകത്തിലേക്ക് ഇരുന്ന് സർവ്വശക്തികൾ താവായ ദൈവത്തിന്റെ വലതു ഭാഗത്തി അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും െന്നും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ വിശുദ്ധിക്കാൻ ശ്രദ്ധയിൽ ഗുണവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകമുടലിന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരും ശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും

ഈശോയുടെ ണമായ പീഡാ സഹനങ്ങളെ പ്രതിയും പ്രതിയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ അതിധാരണമായ പീഡാ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ പ്രതിയുടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി യും നിത്യപിതം പാപ പരിഹാരത്തിനായി അങ്ങയുടെ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെയും കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴൻറെ മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകപുഴലിന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വൻ സിനിമ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരനായ തിരു ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേയും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ോർത്തിനും കരുടെയുണ്ടാകീശുടേ അതിതാരുണമാം പീടാ സഹന

സഗനങ്ങളെയോർത്തി <laughs> <laughs> യും അങ്ങനെയും ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ മേൽക്കരുടെ ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടേയും മേൽക്കരുടെ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും മേൽക്കരണ ആയിരിക്കണമേ

അങ്ങയുടെകനുമായ ശരീരോദ്യോ ആത്മാദേശ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ